പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സുവിശേഷ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന മർക്കോസിന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. അതൊരു വാക്യം ഞാൻ വായിക്കട്ടെ. അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. സാഹചര്യം ഇതാണ്. പുനരുത്ഥാനമില്ല എന്ന് വിശ്വസിക്കുന്ന, പഠിപ്പിക്കുന്ന യഹൂദ മത നേതാക്കന്മാരായ സദ്ദുക്കായർ യേശുവിനെ ഒരുമാതിരി പരിഹസിക്കാൻ വേണ്ടി വന്നതാണ് ഒരു കഥയും പറഞ്ഞുകൊണ്ട്. യേശു പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു ഉണ്ടെന്ന് പഠിപ്പിക്കുന്നു. അത് എത്ര അപഹാസ്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് യേശു എൻ്റെ അടുക്കൽ ഒരു കഥ പറയുക. ഞങ്ങളുടെ നാട്ടിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവിടെ ഒരാളെ വിവാഹം കഴിച്ചു, ഭർത്താവ് മരിച്ചു, മക്കളില്ലാതെ രണ്ടാമത്തെ വിവാഹം കഴിച്ചു, മൂന്നാമത്, അങ്ങനെ 7 ഭർത്താക്കന്മാരുടെ ഭാര്യയായിരുന്നു. എല്ലാ ഭർത്താക്കന്മാരും മക്കളില്ലാതെ മരിച്ചു. ആ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആരുടെ ഭാര്യയായിരിക്കും? യേശുവിനെ അപഹസിക്കുക, പരിഹാസമാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ യേശു പറയുന്നതാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റുകയാണ്. ദൈവത്തിൻ്റെ ശക്തി എന്തെന്നോ ദൈവത്തിന്റെ വചനം എന്തെന്നോ അറിയാത്ത നിങ്ങൾക്ക് തെറ്റുപറ്റുകയാണ്. അപ്പോൾ എന്താണ് മരണശേഷം സംഭവിക്കുക? മരണശേഷം ഈ ശരീരം അതേപടി തുടരുകയല്ല ചെയ്യുന്നത്. ഒരു രൂപാന്തരീകരണം ഉണ്ടാവും. അവർ ദൈവത്തെ ദൂതന്മാരെ പോലെ ആയിരിക്കും. അവിടെ വിശപ്പില്ല, ദാഹമില്ല, അവിടെ വീഞ്ഞുകുടിയും ലൈംഗിക ബന്ധവുമില്ല. അവിടെ ദൈവത്തിൻ്റെ മാലാഖമാരെ പോലെ ആയിരിക്കും. സന്തോഷമായി കഴിയുക. സന്തോഷത്തിന് ശാരീരികമായ ഈ സുഖങ്ങൾ ആവശ്യമില്ല. ഈ ശാരീരിക സുഖം എന്ന് പറയുന്നതെല്ലാം നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ആഹാരം കഴിക്കണമെന്ന് സ്വാദുണ്ടാകണം, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണം, അതിന് ലൈംഗികമായ ആസക്തി കൊണ്ടാണ്, സന്തോഷം കൊണ്ടാണ്. പക്ഷേ മരണത്തിനപ്പുറത്ത് ഇങ്ങനെ ഒരു വളർച്ചയില്ല, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകലില്ല. അതുകൊണ്ട് അവിടെ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും. എന്താണ് അർത്ഥം? സന്തോഷമായി കഴിയുക. എല്ലാവരും തുല്യമാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായി ദൈവത്തോടൊന്നിച്ചായിരിക്കുന്ന സന്തോഷം കണ്ടെത്തുക. അതുകൊണ്ട് മരണത്തിന് ശേഷം ഉത്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ ഒരു പിന്തുടർച്ചയില്ല, അതേപടി ആയിത്തീരുകയല്ല. ശരീരം രൂപാന്തരീകരിക്കപ്പെടും. അതിന് വിശപ്പും ദാഹവും ഉണ്ടാവുകയില്ല. നിത്യമായ ഒരു ജീവിതമായിരിക്കും. ആ നിത്യമായ സന്തോഷം, അതാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. അതാണ് സ്വർഗം. സ്വർഗത്തിൽ പേരെടുത്തവർ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ പുനരുത്ഥാനത്തിലൂടെ നമ്മളൊരു പുതിയ മനുഷ്യരായി മാറുകയാണ്. അപ്പോൾ ആ ഒരു പുതിയ ജീവിതത്തിന് ഉള്ള ആഹ്വാനമാണ് നമ്മൾ ഈ പ്രത്യേകിച്ചും പള്ളിക്കൂദാശക്കാലത്ത് നമ്മുടെ മുമ്പിൽ ഉണർത്തുന്നത്. അതുകൊണ്ട് ഈ സ്വർഗഭാഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപ എന്താണെന്ന് പ്രദാനം ചെയ്യട്ടെ. അതിന് അനുയോജ്യമായ ജീവിതം ജീവിക്കാനുള്ള ശക്തി തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.